മുരളികയൂതുന്ന മുരഹരബാലൻ മൂലകങ്ങൾക്കും സ്വാമി കൗസ്തുഭമണിയും കാരുണ്യമൂർത്തി ഭൂലോകവൈകുണ്ഠനാഥൻ എന്റെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ. മുരളികയൂതുന്ന
ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ആണ്ടുകളിയാട്ടം മെയ് 4 മുതൽ 15 വരെയുള്ള 11 നാളുകളിലായി നടത്തപ്പെടുകയാണ്. കളിയാട്ടത്തോടനുബന്ധിച്ചുള്ള കലവറ ഘോഷയാത്ര ഇന്നലെ വൈകിട്ട് 7 മണിക്ക് ചീമേനി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് ശ്രീ പാറമ്മൽ ഭഗവതി സ്ഥാനം, ശ്രീ കരിയാപ്പിൽ ഭഗവതി ക്ഷേത്രം, ശ്രീ പുതിയ ചക്കാല ദേവസ്ഥാനം, ശ്രീ മുത്തപ്പൻ മടപ്പുര എന്നീ ക്ഷേത്രങ്ങളെ വലം വെച്ച് ചീമേനി ടൗണിലൂടെ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അതിനുശേഷം രക്തചാമുണ്ടിയുടെ തോറ്റവും അരങ്ങിലെത്തും. നാളെ രാവിലെ 9 മണിക്ക് രക്തചാമുണ്ടിയും 11:30-ന് ശ്രീ വിഷ്ണുമൂർത്തിയുടെയും പുറപ്പാട് ക്ഷേത്രസന്നിധിയിൽ നടക്കും. ഈ അവസരത്തിൽ ഭക്തജനങ്ങൾക്ക് എല്ലാവിധ നേർച്ചകളും എടുത്ത് സമർപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
ഞാൻ മിഴികൂമ്പി തിരുന
അടിയന്തിരം, വെള്ളോട്ടുകൂട സമർപ്പണം, ചുരിക, ചുകപ്പ്, ഉപ്പ് നേർച്ച, അതുപോലെ തന്നെ വിവിധ രൂപങ്ങളിലെ വെള്ളി നേർച്ചകൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകൾ. ഇതുകൂടാതെ തന്നെ ക്ഷേത്രത്തിൽ 365 ദിവസവും ഭജന ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ഉത്സവ സമയത്തും വിവിധ ദേശങ്ങളിൽ നിന്ന് ഭജനത്തിനായി നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. 3 ദിവസം വ്രതാനുഷ്ഠാനത്തിലിരുന്ന് നാലാമത്തെ ദിവസം കട്ടിയിറക്കി ഭജന പൂർത്തിയാക്കിയിട്ടാണ് ഭക്തജനങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുന്നത്.
ചന്ദനത്തെന്നലായി തഴു
ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
മുരളികയൂതുന്ന മുരഹര
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ക്യൂ പവലിയനുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പകൽ സമയത്ത് 12 മണി മുതൽ 2:30 വരെയും രാത്രി 8:30 മുതൽ 10:30 വരെയുമാണ് അന്നദാനത്തിനുള്ള സമയക്രമം.
നാഥൻ എന്റെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ.
ഈ ഉത്സവത്തോട് അനുബന്ധിച്ച് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ശ്രീ കരിയാപ്പിൽ ഭഗവതി ക്ഷേത്രം, ശ്രീ പാറമ്മൽ ദേവസ്ഥാനം, ശ്രീ കാലിച്ചാൻ ദേവസ്ഥാനം, അതുപോലെ തന്നെ ചീമേനി മുത്തപ്പൻ മടപ്പുര എന്നീ ക്ഷേത്രങ്ങളിലും ഇതോടനുബന്ധിച്ച് ഭക്തജനങ്ങൾക്ക് സന്ദർശിക്കാനുള്ള അവസരമുണ്ട്. അതുകൂടാതെ ഇതോടനുബന്ധിച്ച് കണ്ടംകുത്തി തറവാട്ടിൽ മേടം 28-ന് കളിയാട്ടവും നടക്കുന്നുണ്ട്. അന്നേ ദിവസം ഏറ്റവും കൂടുതൽ തിരക്ക് ഉള്ള ദിവസം കൂടിയായിരിക്കും. ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന ദിവസമാണ് മേടം 28.
ആർത്തി
മെയ് 15-ന് നമ്മുടെ ക്ഷേത്ര കളിയാട്ടം അവസാനിക്കും. അന്ന് രാവിലെ 9 മണിക്ക് രക്തചാമുണ്ടിയും 11:30-ന് വിഷ്ണുമൂർത്തിയുടെയും പുറപ്പാടായിരിക്കും. ബാക്കി എല്ലാ ദിവസവും രാത്രി 7:30-ന് തോറ്റം പുറപ്പെടുകയും രാത്രി 11:30-ന് രക്തചാമുണ്ടിയും തുടർന്ന് വിഷ്ണുമൂർത്തിയും അരങ്ങിലെത്തും. ഈ അവസരത്തിൽ തുലാഭാര നേർച്ചകൾ നടത്താനുള്ള സൗകര്യമുണ്ടാകും. കേരളത്തിലെ ഏറ്റവും ഗുരുവായൂർ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ തുലാഭാര നേർച്ച നടക്കുന്ന ക്ഷേത്രം കൂടി എന്ന പ്രത്യേകത കൂടി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിനുണ്ട്.
മുരളികയൂ
വടക്കേ മലബാറിലെ കളിയാട്ടക്കാലത്തിന്റെ പരിസമാപ്തി കൂടിയാണ് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ കളിയാട്ടം. ഇതോടുകൂടി പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ ഈ വർഷത്തെ കളിയാട്ടത്തിന് സമാപ്തി കുറിക്കുകയാണ്. കൂടാതെ ഒരു പ്രത്യേകത, ഏറ്റവും കൂടുതൽ ചന്ത, അടുത്തൊരു മഴക്കാലം വരുന്ന വർഷത്തേക്കുള്ള എല്ലാ സാധന സാമഗ്രികളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങാൻ ഭക്തജനങ്ങൾക്ക് എല്ലാ തരത്തിലെ ചന്തയും ഇവിടെ ലഭ്യമാണ്. അത് കൂടി ഭക്തജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് വിഷ്ണുമൂർത്തി ക്ഷേത്രം.
ക്കും സ്വാമി കൗസ്തുഭമണിയും കാരുണ്യമൂർത്തി ഭൂലോകവൈകുണ്ഠ.
ഈ ക്ഷേത്ര ഉത്സവത്തിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.